അപ്പനും മകനും കൂടി കേരളത്തിൽ വർഗീയത വിളവെടുത്ത് പൂഞ്ഞാറ്റിൽ അത് മൊത്ത വ്യാപാരം നടത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. പൂഞ്ഞാറ്റിൽ ഇനി കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗമായി നിന്നാലോ ജനപക്ഷം നേതാവായി നിന്നാലോ ഒന്നും കാര്യമില്ല. കേരള കോൺഗ്രസ് മാണി വിഭാഗം, അതായത് ജോസ് കെ മാണിക്ക് പി സി ജോർജ് തിരികെ പാർട്ടിയിലേക്ക് എത്തണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്നാൽ ഇടതുമുന്നണിയും അതുപോലെ തന്നെ യു ഡി എഫും കട്ടായം പറഞ്ഞു, ഈ വർഗീയവാദിയെ ഇനി ഒരു കാരണവശാലും എൽ ഡി എഫോ യു ഡി എഫോ എടുക്കില്ല എന്ന്. അത്രമാത്രം മലീനസമായ രീതിയിലാണ് ഇയാൾ വാക്കുകൾ ഉച്ചരിക്കുന്നത്. അതിന് പോന്ന മകൻ എന്ന രീതിയിൽ ഷോൺ ജോർജും പരിപാടി നല്ല രീതിയിൽ തിമർക്കുന്നുണ്ട്. ഏതായാലും BJP പല കാര്യങ്ങളിലും പി സി ജോർജിൻ്റെ വർഗീയത കേട്ട് അന്താളിച്ച് നിൽക്കുകയാണ്. ഇദ്ദേഹം ബി ജെ പിക്കായി ജനിച്ചവൻ തന്നെയെന്ന് അവർ തന്നെ സർട്ടിഫൈ ചെയ്തിരിക്കുന്നു. മുനമ്പം വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വീണ്ടും പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് എങ്ങനെ ആളുകളെ തമ്മിലടുപ്പിക്കാം. ഈരാറ്റുപേട്ടക്കാർ പണ്ട് പി സി ജോർജിനെ ജയിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ കുറച്ച് കാലം കഴിഞ്ഞ് മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പറയാൻ തുടങ്ങിയതോടുകൂടി ഈരാറ്റുപേട്ടക്കാർ കൃത്യമായി അദ്ദേഹത്തിനെ തള്ളിപ്പറഞ്ഞു. കഴിഞ്ഞ തവണ പൂഞ്ഞാറിൽ പതിനേഴായിരത്തോളം വോട്ടുകൾക്ക് നാണം കെട്ട് തോറ്റപ്പോൾ പി സി ജോർജിന് ഒടുങ്ങാത്ത പകയായി. എതിരാളികളെ ഞാൻ വെച്ചേക്കില്ല എന്നുള്ള രീതിയിൽ കുറെ കാച്ചങ്ങ് കാച്ചി. അതോടുകൂടി വാവിട്ട വാക്കിന് അദ്ദേഹത്തിന് അറസ്റ്റ് വരിക്കേണ്ടി വന്നു. അതും ഒരാനന്ദം എന്ന രീതിയിൽ പി സി ജോർജും മോനും ചാനലായ ചാനലുകൾക്ക് മുഴുവൻ ഇൻ്റർവ്യൂ കൊടുക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ കൃത്യമായി പറയുന്നുണ്ട്, പി സി ജോർജ് പൂഞ്ഞാറിൽ ജനിച്ചത് പൂഞ്ഞാറുകാരുടെ കഷ്ടകാലം തന്നെയാണ് എന്നുള്ളത്. ഇത്രയും കൊല്ലം പൂഞ്ഞാറിലെ ജനപ്രതിനിധിയായിരുന്ന പി സി ജോർജ് ഈ പൂഞ്ഞാറിന് വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള വർഗീയ വിഷമാണ് കുത്തിവെച്ചതെന്നുള്ളത് ഇനി രേഖകൾ പരിശോധിച്ചാൽ തിരിച്ചറിയാം എന്ന രീതിയിലേക്കാണ്. അത്രമാത്രം ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ എമ്പുരാൻ വിഷയത്തിൽ പൃഥ്വിരാജിനെതിരെ വർഗീയവാദി എന്ന രീതിയിൽ വിളിച്ചുകൊണ്ട് പി സി ജോർജും മകൻ ഷോൺ ജോർജും പരസ്യമായി രംഗത്ത് വന്ന് അവർ ഏറ്റവും ഗതികേടിൻ്റെ വക്കിൽ എത്തി നിൽക്കുകയാണ്. ചലച്ചിത്രം മഹാവിജയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ മുന്നൂറ് കോടിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഗംഭീര സിനിമയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സംഘപരിവാറിന് ഊണുമുറക്കവുമില്ല. ഇരുപത്തൊന്നല്ല, എത്ര കട്ട് വന്നാലും ആ സിനിമയുടെ ഭൂരിഭാഗത്തും കാണിക്കുന്നത് വർഗീയതയ്ക്കെതിരെയുള്ള കൃത്യമായ ഒരു സന്ദേശമാണ്. കേരളത്തിൽ ഉത്തരേന്ത്യൻ വർഗീയത ആളിക്കത്തിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കരുത് എന്നൊരു തീവ്രമായ സന്ദേശമാണ് എമ്പുരാൻ സിനിമ നൽകുന്നത്. പി സി ജോർജ് ഇപ്പോഴും നേരം വെളുക്കാതിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ പരിപ്പ് വേകില്ല. മകൻ ഷോൺ ജോർജിനെയും കൂട്ടി ഈ നാട് വിട്ട് പല രാജ്യസഭയിൽ വഴി കയറി ശിഷ്ടകാലം കുളിരുകൊള്ളാൻ നോക്കൂ എന്നാണ് പൂഞ്ഞാറുകാർ ഇരു കൈയും കൂപ്പി പറയുന്നത്.